Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസും പ്രവാസി ലീഗും സംയുക്തമായി പ്രവാസി യു ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. നിലമ്പൂർ യു ഡി എഫ് കമ്മിറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ K P C C president K മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഇനി പണിയുന്ന റോഡുകൾക്കും പാലങ്ങൾക്കും ടോൾ ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലേക്കാണ് കേരളത്തിൽ. ഇത് ഇലക്ഷൻ കാരണം പ്രഖ്യാപിക്കാതിരിക്കുക. അതുകൊണ്ട് ഇവർക്ക് ഇവരാരംഭിച്ച് ഇവർ പൂർത്തിയാക്കിയ ഒരു പദ്ധതി. ഇപ്പൊ ദേശീയപാത അങ്ങനെ ഇടിഞ്ഞു വീണു. ഈ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പാതാളത്തിലോട്ട് പോകാന്ന് പറഞ്ഞ പോലെയാണ് ദേശീയപാതയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കോടികളുടെ ഫ്ലക്സ് അടിച്ചു വെച്ചിരുന്നില്ലേ ഭരണ നേട്ടമായിട്ട് ഉയർത്തി കാണിക്കാൻ? കോടികളുടെ ഫ്ലക്സല്ലേ? ഇപ്പൊ എന്താ പറയുന്നത്? പൊട്ടി വീണപ്പോ ഏയ് ഞങ്ങൾക്കൊരു പങ്കുമില്ല. ഞാൻ പറയുന്നത്, ഇന്ന് ഡി പി ആർ തയ്യാറാക്കിയപ്പോ നിങ്ങളല്ലേ പരിശോധിക്കേണ്ടത്? മണ്ണിന്റെ നിലവാരം പരിശോധിക്കണം. അതിന്റെ ചുമതല സ്റ്റേറ്റിനല്ലേ? ഇപ്പൊ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കുന്ന പോലെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. സാഹചര്യം, ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്, പരിസ്ഥിതി നോക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് സംസ്ഥാനമാണ്. ഇവര് പണിയുന്ന ജോലി മാത്രമേ കേന്ദ്രത്തിനുള്ളൂ. ഇപ്പൊ സ്ഥലം അക്വ അക്വയർ ചെയ്ത് കൊടുക്കുമ്പോഴും ഈ റോഡ് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും പരിശോധിക്കേണ്ടത് സംസ്ഥാനമാണ്. അത് പരിശോധിക്കുന്നതിന്റെ ചില റിയാസിന്റെ സെൽഫി നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഓരോ സ്ഥലത്തും സെൽഫി എടുക്കുക, പോസ്റ്റ് ചെയ്യുക. പാലം വീണപ്പോ ഇപ്പൊ പറയും ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തം.
P Abdul Hameed M L A, D C C president V S Joy, L V Ajayakumar, P Abdul Hameed M L A, D C C president V S Joy, K P C C പ്രതിനിധി എൽ വി അജയകുമാർ, പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ, മറ്റ് യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.